ഏലം ഉൽപാദന മേഖല നിലനിൽപ്പ് ഭീഷണി അഭിമുഖീകരിക്കുന്നു നൂറ്റാണ്ടിലെ ഏറ്റവും ഉയർന്ന പകൽ താപനിലയിൽ തോട്ടങ്ങൾ ഒട്ടുമിക്കവയും കരിഞ്ഞുണങ്ങി ഹൈറേഞ്ചിൽ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനം ഏലത്തോട്ടങ്ങളും വരൾച്ചയുടെ പിടിയിൽ അകപ്പെട്ടെങ്കിലും പ്രതിസന്ധി മറികടക്കാൻ സംസ്ഥാന കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള സഹായത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് കർഷകർ ഇരുപത് ഡിഗ്രി താപനിലയിൽ കൃഷി ചെയ്യാൻ കഴിയുന്ന ഏലത്തിന് നിലവിലെ നാൽപ്പത് ഡിഗ്രിയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ സർക്കാർ അടിയന്തര സഹായങ്ങളുമായി കാർഷിക മേഖലയിലേക്ക് തിരിയേണ്ട സാഹചര്യം അതിക്രമിച്ചു കുളങ്ങളും മറ്റു ജലാശയങ്ങളും ഹൈറേഞ്ചിൽ വറ്റി വരേണ്ടതിന് പുറമെ വെള്ളത്തിന് പോലും ക്ലസിക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത് മഴയുടെ അഭാവവും ഉയർന്ന പകൽ താപനിലയും താങ്ങാനാവാതെ ഭൂരിഭാഗം ചെറുകിട കർഷകരുടെ തോട്ടങ്ങളിലെ കൃഷിയും നശിച്ച അവസ്ഥയിലാണ് പുതിയ തൈകൾ വെച്ച് പിടിപ്പിച്ച് വിളവെടുക്കാൻ ഒന്നിലധികം വർഷം വേണ്ടിവരുമെന്നതും കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു ഏല ശരങ്ങൾ ഉണങ്ങിയത് ഉൽപാദകർക്ക് താങ്ങാവുന്നതിനപ്പുറം തിരിച്ചെടിയാണ് അറുനൂറോളം ചെടികളാണ് എനിക്ക് തന്നെ ഇതുപോലെ നൂറുകണക്കിന് ആൾക്കാർ ആയിരം നൂറല്ല ആയിരക്കണക്കിന് ആൾക്കാർ ആയിരക്കണക്കിന് ഹെക്ടർ ആയിരത്തിപ്പരം ഹെക്ടർ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആയിരപ്പ ആയിരത്തിൽ പരം ഹെക്ടർ സ്ഥലത്തെ ഏലം പൂർണ്ണമായും അതിൻ്റെ ഇരട്ടി സ്ഥലത്തെ ഏലം ഹായുമായി നശിച്ചു പോകുന്നതാണ് അറിയാൻ സാധിച്ചേക്കുന്നത് അപ്പം വളരെയധികം ഇപ്പം ഈ രീതിയിൽ തുടർന്നാൽ സാധാരണക്കാരായ കർഷകർ ആത്മഹത്യയുടെ വക്കിലാണ് ബഹുമാനപ്പെട്ട അധികാരികളും ബഹുമാനപ്പെട്ട രാഷ്ട്രീയ നേതൃത്വവും നിലവിലെ കാലാവസ്ഥ കണക്കിലെടുത്താൽ നമ്മുടെ കൃഷി ഏതാണ്ട് എൺപത് ശതമാനത്തിലധികം മെയ് ഒന്നാം പകുതിയോടെ ഇല്ലാതാകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് കൃഷി നശിക്കുന്നത് നിസഹാരായി നോക്കി നീക്കാൻ മാത്രമേ കർഷകർക്കാവൂ സ്വരാജിൽ ഗോപകുമാറിന്റെ പുരടത്തിൽ ഉണ്ടായിരുന്ന എഴുന്നൂറ്റി അൻപത് ചെടികൾ പൂർണമായും ഉണങ്ങി നശിച്ചു രാവിലെയും വൈകിട്ടും ജലസേചനം നടത്തിയിട്ടും തണലുണ്ടായിട്ടും അന്തരീക്ഷത്തെ താപത്തിലെയാണ് ചെടികൾക്ക് തിരിച്ചടിയായത് സർക്കാർ നഷ്ടം കണക്കാക്കാൻ നടപടി ആരംഭിച്ചതോടെ പ്രതീക്ഷയിലാണ് ഏല കർഷകർ കെ കെ ജയകുമാർ ഇടുക്കി വിഷൻ ന്യൂസ് കാഞ്ചിയാർ